നമസ്കാരം, Malayalivartha Inside സ്വാഗതം. K M Shajahan ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അറസ്റ്റ് രേഖപ്പെടുത്തി. ഷാജഹാനെ ഇന്നലെ രാത്രി വീട് വളഞ്ഞ് പോലീസ് തൂക്കിയെടുത്ത് കൊച്ചിയിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. ഒരു ക്രിമിനലിനെ എന്നതുപോലെ K M ഷാജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊച്ചിയിലേക്ക് കൊണ്ടുപോയി തുടരെ ചോദ്യം ചെയ്ത് ഒടുവിൽ കോടതിയിൽ ഹാജരാക്കുന്നു. K M ഷാജഹാനെ കല്ലെറിയാൻ ചുറ്റും നിന്ന് CPM ആക്രോശം. ഇക്കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിനായി K M Shajahan Aluva rural cyber police സ്റ്റേഷനിലെത്തിയിരുന്നു. മൊഴിയെടുക്കലിന് ശേഷം പുറത്തേക്കിറങ്ങിയ ഷാജഹാന് നേരെ CPM പ്രവർത്തകർ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. ആക്രോശങ്ങളും തെറിവിളികളുമാണ് അവിടെ ഉയർന്നത്. അപ്പോൾ തന്നെ ഷാജഹാനെ പൂട്ടി അകത്തിടാൻ അവർ ആക്രോശം മുഴക്കിയിരുന്നു. K M ഷാജഹാനെ അറസ്റ്റ് ചെയ്ത വാർത്തയ്ക്ക് തൊട്ടു പിന്നാലെ ഷാജഹാനെതിരെ പരാതി നൽകിയ പരാതിക്കാരി രംഗത്തെത്തി. അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ചിലതൊക്കെ വിളിച്ചു പറഞ്ഞു. നിഷ്ഠൂരനായ അസുരനെ നിഗ്രഹിച്ച ദുർഗയുടെ വരവാണ് നവരാത്രി ഓർമ്മപ്പെടുത്തിക്കൊണ്ടായിരുന്നു അവരുടെ പ്രസ്താവനകൾ. ഒരു മാലിന്യമുക്ത കേരളത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മളെന്നവർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. K M ഷാജഹാന് നേരെ വീണ്ടും അവർ അധിക്ഷേപം ചൊരിഞ്ഞു. ഷാജഹാനെ അറസ്റ്റ് ചെയ്ത കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ടും നൽകി. K M ഷാജഹാനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ ഷാജഹാന് കുലുക്കമൊന്നുമില്ല. പക്ഷേ നമുക്കൊരു വിഷമം. K M ഷാജഹാന്റെ വാക്കുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേരളത്തിൽ, അതുപോലെ വെറുക്കുന്നവരും. ശരിക്കും വെറുപ്പിനും ഇഷ്ടത്തിനുമിടയിൽ ജീവിക്കുന്ന ഒരു വല്ലാത്ത കഥാപാത്രമാണ് K M Shajahan. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് മൂർച്ച കൂടും, അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ എണ്ണവും കൂടും. അദ്ദേഹത്തിന് ശത്രുക്കൾ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, മാധ്യമപ്രവർത്തകർക്കിടയിലും അദ്ദേഹത്തിന് ശത്രുക്കളുണ്ട്. ന്യായാധിപന്മാരെയും നിയമപാലകരെയുമൊക്കെ വിമർശിക്കുന്നതിൽ യാതൊരുവിധ മടിയും അദ്ദേഹം കാട്ടാറില്ല. തന്റെ ബോധ്യങ്ങൾ മാത്രമാണ് അദ്ദേഹത്തെ നയിക്കുന്നത്. ആ ബോധ്യങ്ങളുടെ നിലപാട് തറയിൽ നിന്ന് അതിശക്തമായി തന്റെ നിലപാട് വ്യക്തമാക്കാൻ അദ്ദേഹത്തിനൊട്ടും മടിയില്ല. അതുതന്നെയാണ് പരവൂർ കഥയിലും നമ്മൾ കേട്ടത്. ആരുടെയും പേര് പരാമർശിക്കാതെ CPM-ലെ ജീർണത പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ അദ്ദേഹം ഒരു കഥ അവതരിപ്പിച്ചു. ആ കഥ അപവാദമായി എന്ന് പിന്നീട് നമ്മൾ തിരിച്ചറിഞ്ഞു. എന്നാൽ ആ കഥയുടെ പൊരുളന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്കില്ല. അദ്ദേഹം പറഞ്ഞ കഥയിൽ ആരുടെയും പേരദ്ദേഹം പരാമർശിച്ചിരുന്നില്ല. എന്നാൽ പൊടുന്നനെ KJ Shine എന്ന CPM വനിതാ നേതാവും എറണാകുളം വൈപ്പിൻ MLA KN ഉണ്ണികൃഷ്ണനും K M Shajahan അടക്കം ചിലർക്കെതിരെ പരാതി നൽകി. ഒന്നാം പ്രതി ഗോപാലകൃഷ്ണൻ എന്ന കോൺഗ്രസ് നേതാവ്, രണ്ടാം പ്രതി K M Shajahan എന്ന പൊതുപ്രവർത്തകൻ. എന്നാൽ മാധ്യമങ്ങൾക്ക് നൊടിയിടയ്ക്കുള്ളിൽ K M Shajahan എന്ന പൊതുപ്രവർത്തകൻ വെറും യൂട്യൂബറായി. ഷാജഹാൻ തന്നെ തന്നെ വിശേഷിപ്പിക്കുന്നത് ഒരു പോരാളിയായി. പൊതുസമൂഹത്തിൽ താനൊരു പോരാളിയായിരിക്കുമെന്ന് അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്. പഴയ VS ക്യാമ്പിൽ പയറ്റി പുറത്തിറങ്ങിയ ഷാജഹാനെ സംബന്ധിച്ച് രാഷ്ട്രീയവും പോരാട്ടവുമൊക്കെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. അതുതന്നെ അദ്ദേഹം തന്റെ വീഡിയോകളിൽ കൃത്യമായി നിലപാടിലൂടെ ജനങ്ങളെ അറിയിക്കുകയും ചെയ്യും. സ്ത്രീ പീഡകർക്കെതിരെ, അഴിമതിക്കെതിരെ, കടന്നുകയറ്റക്കാർക്കെതിരെ, രാഷ്ട്രീയ ജീർണതയ്ക്കെതിരെ നിലപാട് സമരമാണ് താൻ നടത്തുന്നത് എന്ന് പലപ്പോഴും അദ്ദേഹം പറയാറുണ്ട്. K M Shajahan ഒരിക്കലും കേസ് ഭയപ്പെട്ടിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിനെതിരെ വലിയ കേസുകളൊന്നും ഇപ്പോൾ നിലവിലില്ല. K M Shajahan പോലീസിനെയോ അറസ്റ്റിനെയോ ഒരിക്കൽ പോലും ഭയപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ നെഞ്ചു നിവർത്തി നിൽക്കുന്ന ഷാജഹാനെ നമ്മൾ എപ്പോഴും കാണും. കെ ജെ ഷൈൻ നൽകിയ പരാതിയിൽ കെ എം ഷാജഹാനെതിരെ കേസെടുത്ത പോലീസ് അദ്ദേഹത്തെ രണ്ടാം പ്രതിയാക്കി. എന്നാൽ ഒരു മുൻകൂർ ജാമ്യത്തിന് കോടതിയെ സമീപിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. കേസ് വിവരങ്ങൾ ഒരു വക്കീലുമായും അദ്ദേഹം ചർച്ച ചെയ്തില്ല. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും വീട്ടുകാരുമൊക്കെ ഇക്കാര്യങ്ങളിൽ അദ്ദേഹത്തെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. എന്നാൽ തന്റെ ഭാഗത്ത് നീതിയുണ്ടെന്നും താൻ ആരുടെയും പേര് വെളിപ്പെടുത്തിയിട്ടില്ല എന്നും ഷാജഹാൻ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു. CPM-നുള്ളിൽ നിന്ന് തന്നെ കിട്ടിയൊരു കഥയാണ് താൻ തന്റെ വീഡിയോയിൽ അവതരിപ്പിച്ചത്. ആ കഥയിൽ ആരുടെയും പേര് പരാമർശിക്കുന്നില്ല. എന്നാൽ പൊതുസമൂഹത്തിൽ ഇത്തരമൊരു കഥ പരക്കുന്നുണ്ട് എന്ന വിവരം തന്റെ വീഡിയോയിലൂടെ താൻ അറിയിക്കുകയായിരുന്നു. അതിന്മേൽ ചർച്ച നടക്കട്ടെ എന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. എന്നാൽ പൊടുന്നനെ എല്ലാ ആരോപണങ്ങളും അദ്ദേഹത്തിന് മേൽ വന്നു പതിച്ചു. അദ്ദേഹമാണ് ഇത്തരമൊരു അപവാദ കഥ മെനഞ്ഞത് എന്നായിരുന്നു പരാതിയുടെ പൊരുൾ. K M ഷാജഹാനെ വീഴ്ത്താൻ അവസരം തേടിയിരുന്ന രാഷ്ട്രീയ നേതൃത്വവും ഭരണകൂടവുമൊക്കെ ഇതൊരു സുവർണാവസരമായി കണ്ടു. തുടർന്ന് ഷാജഹാനെതിരെ പാർട്ടി പ്രവർത്തകരെ കൊണ്ട് കൊലവിളി മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിച്ചു സമൂഹ മാധ്യമങ്ങളിൽ. ഷാജഹാനെ തെരുവിലിട്ട് കൈകാര്യം ചെയ്യാൻ വരെ ആക്രോശങ്ങൾ. ഇതിനിടയിൽ K M ഷാജഹാന്റെ വീട്ടിലേക്ക് ഒരു ദിവസം രാത്രി 9:30-ക്ക് പോലീസ് സംഘമെത്തി. വീട് റെയ്ഡ് ചെയ്ത് ഷാജഹാന്റെ ഐഫോൺ അടക്കം അവർ എടുത്തുകൊണ്ടുപോയി. തൊട്ടടുത്ത ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നൊരു നോട്ടീസും ഷാജഹാന് കൈമാറി. ഷാജഹാൻ ഒട്ടും ഭയപ്പെട്ടില്ല. സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ടും ഒരു അഭിഭാഷകന്റെയും സഹായമില്ലാതെ നേരെ ട്രെയിനിൽ കയറി കൊച്ചിയിലേക്ക് തിരിച്ചു. ആലുവയിലെത്തുന്നതിന് മുൻപ് തന്നെ പോലീസിനോട് പറഞ്ഞിരുന്നു തന്റെ സുരക്ഷയെക്കുറിച്ചൊരു ഭീതിയുണ്ടെന്ന്. പോലീസ് സംഘമെത്തി ഷാജഹാനെ സുരക്ഷയോടെ ആലുവ സൈബർ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. ചോദ്യം ചെയ്യലിന് ശേഷം പുറത്തിറങ്ങിയ ഷാജഹാനെ പോലീസ് തന്നെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചിറക്കി വിട്ടു. ഇത് ഇടതുപക്ഷത്തിനും സൈബർ സഖാക്കൾക്കുമൊക്കെ വലിയ ക്ഷീണമായി. K M Shajahan നെഞ്ചുവിരിച്ച് എറണാകുളം സൈബർ പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി കൊടുത്ത് തിരികെ പോന്നത് പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കി, പ്രത്യേകിച്ച് പരാതിക്കാർക്ക്. അതുകൊണ്ട് തന്നെ പൊടുന്നനെ ഷാജഹാനെ എങ്ങനെ പൂട്ടണമെന്നവർ വീണ്ടും തിരക്കിട്ട ചർച്ചകൾ തുടങ്ങി. ഒടുവിൽ അതിനുവേണ്ടി കണ്ടുപിടിച്ചൊരു തന്ത്രം വ്യക്തമാണ്. ഷാജഹാൻ ഈ പരാതിക്കാരിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ പേരിൽ തൂക്കി അകത്തിടാം എന്ന നിഗമനത്തിലെത്തി. K M ഷാജഹാന്റെ വീട് റെയ്ഡ് ചെയ്ത് ഐഫോൺ അടക്കം പിടിച്ചെടുത്ത പോലീസിന് അന്ന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് പരാതിക്കാരി വിശദമായൊരു മാധ്യമ സമ്മേളനം നടത്തിയിരുന്നു. ആ മാധ്യമ സമ്മേളനത്തിൽ K M ഷാജഹാനെ അധിക്ഷേപിക്കുകയല്ല, അങ്ങേയറ്റം വികൃതമാക്കി അവതരിപ്പിക്കുകയാണ് ചെയ്തത്. സ്വന്തം നഗ്നത മറയ്ക്കാൻ മറ്റുള്ളവരുടെ തുണി പറിച്ചെടുക്കുന്നവരെ കുറിച്ചാണ് അവിടെ ആ പരാതിക്കാരി ഉന്നയിച്ചത്. K M ഷാജഹാനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ അവർ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ തൊടുത്തു.
ഇതിന് മറുപടി പറയേണ്ട ബാധ്യത തനിക്കുണ്ട് എന്ന് ഷാജഹാൻ നിശ്ചയിച്ചു. അങ്ങനെയാണ് K M Shajahan പരാതിക്കാരിക്കൊരു മറുപടിയുമായി ഒരു വീഡിയോയിലെത്തിയത്. ടീച്ചർക്ക് ഓർമ്മയുണ്ടോ ഉമ്മൻചാണ്ടിയെ എന്ന തംബ്നെയിലിൽ K M Shajahan വിശദമായൊരു വീഡിയോ ചെയ്തു. ഏകദേശം 20 മിനിറ്റുള്ള ഒരു വീഡിയോ. രണ്ട് ഭാഗങ്ങളായി അവതരിപ്പിച്ച ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് ആരുടെയും പേര് അദ്ദേഹം പരാമർശിക്കുന്നില്ല. തന്റെ ജീവിതം ഒരു സമര പോരാട്ടമാണ്, അച്യുതാനന്ദനിലൂടെ തുടങ്ങിയ സമരമെന്ന് അദ്ദേഹം തന്റെ വീഡിയോയിൽ പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്തി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ജീർണതയ്ക്കെതിരെയാണ് ഇപ്പോൾ തന്റെ പോരാട്ടം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നടക്കുന്ന സ്ത്രീ പീഡനങ്ങൾക്കെതിരെ, ചൂഷണങ്ങൾക്കെതിരെ, സ്ത്രീ വേട്ടകൾക്കെതിരെ ഇരകൾക്കൊപ്പം താൻ എപ്പോഴും പോരാട്ടം തുടരുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തു നിന്ന് തന്നെയാണ് തനിക്കൊരു കഥ കിട്ടിയതെന്നും അത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും ഈ വീഡിയോയിൽ അദ്ദേഹം ഓർമ്മപ്പെടുത്തി. താൻ ആരുടെയും പേര് ആ വീഡിയോയിൽ പരാമർശിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് തന്നെ പ്രതിയാക്കി ചിലർ കേസ് കൊടുത്തിരിക്കുകയാണ്. അതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്വം തനിക്കുണ്ടെന്ന് കരുതുന്നു എന്നാണ് ഈ വീഡിയോയിൽ ഷാജഹാൻ പറയുന്നത്. പിന്നീട് രണ്ടാം ഭാഗത്തിൽ K M Shajahan കുറച്ചുകൂടി വിശദീകരിക്കുന്നു. K M ഷാജഹാനെ വെല്ലുവിളിച്ചുകൊണ്ട് പരാതിക്കാരി നടത്തിയ മാധ്യമ സമ്മേളനത്തിൽ അവർ ഒരു കുടുംബം അനുഭവിക്കുന്ന വേദനയെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. ഇത് തന്നെയാണ് രണ്ടാം ഭാഗത്തിൽ K M Shajahan അവരോട് ചോദിച്ചത്. ഉമ്മൻചാണ്ടി എന്ന ആ രാഷ്ട്രീയ നേതാവിനെ വേട്ടയാടിയ CPM ഒടുവിൽ അദ്ദേഹത്തെ കൊല്ലുകയായിരുന്നില്ലേ എന്ന് K M Shajahan അവരോട് ചോദിച്ചു. എത്ര നിഷ്ഠൂരമായ ആരോപണമാണ് ഉമ്മൻചാണ്ടിക്ക് നേരെ തൊടുത്തത്. ഉമ്മൻചാണ്ടിയെ ലൈംഗികാരോപണത്തിൽ പെടുത്തുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടമാകുന്ന ഘട്ടത്തിൽ വരെ അദ്ദേഹത്തെ തള്ളിയെത്തിച്ചു. 2014 മുതൽ 16 വരെ അദ്ദേഹം അനുഭവിച്ച മാനസിക വ്യഥ, അദ്ദേഹത്തിന്റെ കുടുംബം കടന്നുപോയ ആ ട്രോമ, ഇതൊക്കെ നിങ്ങളെപ്പോലുള്ളവർ ഓർക്കണമെന്നാണ് K M Shajahan തന്റെ വീഡിയോയിലൂടെ പറഞ്ഞത്. എന്തെങ്കിലും തെളിവിന്റെ കണികയുണ്ടോ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യനെതിരെ ഇത്തരം ആരോപണ കൊടുങ്കാറ്റുയർത്താൻ? അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ കത്ത് തയ്യാറാക്കിയ KB Ganesh കുമാറിനെ അടക്കം വിമർശിച്ചിരുന്നു തന്റെ വീഡിയോയിൽ ഷാജഹാൻ. കടുത്ത ആരോപണങ്ങൾ പേറേണ്ടി വന്ന ഉമ്മൻചാണ്ടി ഒടുവിൽ ക്യാൻസർ ബാധിച്ച് മരിച്ചു. അദ്ദേഹം നേരത്തെ മരിക്കാനുണ്ടായ കാരണം പോലും ഈ വ്യാജ ആരോപണങ്ങളാണ് എന്ന് തന്റെ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞു. K M ഷാജഹാനെ ചോദ്യം ചെയ്ത പോലീസിന് ഒരു കാര്യം ആദ്യഘട്ടത്തിൽ വ്യക്തമായിരുന്നു. K M Shajahan ആദ്യം സംപ്രേക്ഷണം ചെയ്ത് തന്റെ വീഡിയോയിൽ ആരുടെയും പേര് പരാമർശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കോടതിയിൽ ആ കേസ് നിലനിൽക്കില്ല. അതുകൊണ്ടാണ് മൊഴിയെടുക്കൽ കഴിഞ്ഞ് K M ഷാജഹാനെ അറസ്റ്റ് ചെയ്യാതെ പോലീസ് തിരിച്ചയച്ചത്. ആ കേസിൽ ഷാജഹാനെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പോലീസിനും ബോധ്യമായി. ഇതിനെ തുടർന്ന് പാർട്ടി നേതാക്കൾക്ക് കലിപൊട്ടി. K M ഷാജഹാനെ കയ്യിൽ കിട്ടിയിട്ടും എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്നതാണ് അവരുടെ ചോദ്യം. തുടർന്ന് KJ Shine വീണ്ടും ഒരു പരാതി നൽകി. തന്നെ തുടർന്നും ഷാജഹാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്നുവെന്നാണ് അവരുടെ പരാതി. ഈ പരാതിയിന്മേൽ നമ്മൾ കേട്ടാൽ നടുങ്ങുന്ന വകുപ്പുകൾ ചേർത്ത് പോലീസ് FIR ഇട്ടു. വളരെ വ്യക്തമായി പറഞ്ഞാൽ വെറും കള്ളക്കേസാണിത്. ഈ ഒരൊറ്റ വകുപ്പും K M Shajahan രണ്ടാമത് ചെയ്ത വീഡിയോയിൽ നിലനിൽക്കില്ല. കാരണം അദ്ദേഹം അവിടെയും ആരെയും അധിക്ഷേപിക്കുന്ന തലത്തിലല്ല ആ വീഡിയോ സംപ്രേക്ഷണം ചെയ്തത്. ക്രൈം നമ്പർ 21/2005 നമ്പറിലുള്ള ഈ കേസിൽ 78, 79, 196, 391/2, BNS 67, 67A ഇത്തരം വകുപ്പുകളൊക്കെ ചുമത്തിയിരിക്കുന്നു. യാതൊരു വിധത്തിലും ജാമ്യം ലഭിക്കാതിരിക്കുന്ന വകുപ്പുകളാണ് KM ഷാജഹാനെ പൂട്ടാനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഭരണകൂട നിയന്ത്രണത്തിലുള്ളവർക്ക് എന്തും ചെയ്യാം, പ്രത്യേകിച്ച് പോലീസ് കയ്യിലുള്ളപ്പോൾ. ഇത്തരം കടുത്ത വകുപ്പുകൾ ഉപയോഗിച്ച് KM ഷാജഹാനെ കസ്റ്റഡിയിലെടുക്കാനും ഒരുപക്ഷെ അകത്തിടാനുമൊക്കെ കഴിയും. എങ്കിലും ഷാജഹാന്റെ കുടുംബത്തെ നിങ്ങൾ ഓർക്കണം. അദ്ദേഹത്തിന്റെ ഭാര്യ, രണ്ട് മക്കൾ. KM ഷാജഹാനെ പലപ്പോഴും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഉപദേശിക്കാറുണ്ട്, ഇത്ര കടുത്ത രീതിയിലുള്ള വിമർശനങ്ങൾ വേണോ? അദ്ദേഹത്തിന്റെ ഭാഷയെക്കുറിച്ച് പലപ്പോഴും ആളുകൾ അദ്ദേഹത്തെ തന്നെ തിരുത്താൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഒരുവിധ തിരുത്തലുകൾക്കും അദ്ദേഹം വിധേയനാകില്ല. കാരണം അദ്ദേഹത്തിന്റെ ബോധ്യം, അദ്ദേഹത്തിന്റെ മുന്നിലുള്ള സത്യസന്ധമായ നിലപാട്, ഇത് മാത്രമാണ് അദ്ദേഹത്തെ നയിക്കുന്നത്. ചിലപ്പോഴൊക്കെ എന്നെ കാണുമ്പോൾ അദ്ദേഹം പറയും, സോയ്മോന്റെ വാക്കുകൾ ഇത്തിരി കൂടി മൂർച്ച കൂട്ടണമെന്ന്. ഞാൻ പറയും, ഇതാണ് എൻ്റെ ശൈലി, ഇതിലപ്പുറം മറ്റു മൂർച്ചയുള്ള വാക്കുകൾ ഉപയോഗിച്ച് വാർത്തകൾ അവതരിപ്പിക്കുക എനിക്കിഷ്ടമല്ല. കാരണം റിപ്പോർട്ടിംഗ് മാത്രമാണ് ജേർണലിസ്റ്റുകൾക്ക് പറഞ്ഞിട്ടുള്ളത്. അതിലപ്പുറം വിധി നിശ്ചയിക്കാനും വിധി നിർണ്ണയിക്കാനും മറ്റുള്ളവരെ തിരുത്താനുമൊക്കെ നമുക്കെന്തവകാശം? എന്നാൽ ഇത്തരം വാദങ്ങൾക്കെതിരാണ് KM Shajahan. അദ്ദേഹത്തിൻ്റേത് ഒരു പത്രപ്രവർത്തന ശൈലിയല്ല, മറിച്ചൊരു പോരാളിയുടേതാണ്. പലപ്പോഴും ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ശൈലിയാണ് അദ്ദേഹം ഉൾക്കൊള്ളാറുള്ളത്. ഭരണത്തെ വിമർശിക്കുക, ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിലുള്ളവരെ ശക്തമായി വിമർശിക്കുക, CPM രാഷ്ട്രീയ നേതൃത്വത്തിന് നേരെ കടുത്ത വിമർശനങ്ങൾ ഉയർത്തുക, പോലീസിലും കോടതിയിലുമൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള പുഴുക്കുത്തുകൾ കണ്ടെത്തിയാൽ അവയ്ക്കെതിരെ അതിശക്തമായി പ്രതികരിക്കുക. എത്ര ജയിലിലടച്ചാലും എത്ര കൽത്തുറുങ്കിൽ എത്ര വർഷം അദ്ദേഹത്തെ പൂട്ടിയിട്ടാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു മാനസിക നില മാറ്റാൻ ആർക്കും കഴിയില്ല. കാരണം അദ്ദേഹം അത്തരമൊരു വ്യക്തിയാണ്. കല്ലിൽ കൊത്തിയെടുത്തതുപോലെ KM Shajahan എന്ന വ്യക്തി അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ കള്ളക്കടത്തുകാരും കൊള്ളക്കാരും തട്ടിപ്പുകാരുമൊക്കെ KM ഷാജഹാന്റെ മുന്നിൽ ചെന്നു പെടാതിരിക്കുക. ഏതെങ്കിലും തലത്തിൽ അദ്ദേഹത്തിന് അത്തരം ചില സംശയങ്ങൾ തോന്നിയാൽ വിടാതെ അദ്ദേഹം നിങ്ങളെ പിന്തുടരും. നിങ്ങൾക്കെതിരെ പ്രതികരിക്കുക മാത്രമല്ല, എല്ലാ നിയമവഴികളിലൂടെയും അദ്ദേഹം സഞ്ചരിക്കും. അത്തരമൊരു സ്റ്റേച്ചറുള്ള ഒരു വ്യക്തിയെ നമുക്ക് തിരുത്തുക വയ്യ. അദ്ദേഹത്തിൻ്റെ ഇത്തരം സ്വഭാവശൈലി കാരണമല്ലേ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പോലും വേണ്ടത്ര സഹായം അദ്ദേഹത്തിന് ലഭിക്കാതെ പോകുന്നത്? കോൺഗ്രസിനെ അദ്ദേഹം ഇടതുപക്ഷത്തിനെതിരെ ഇപ്പോൾ ഉൾക്കൊള്ളാറുണ്ട് എന്നത് വാസ്തവമാണെങ്കിലും മറുവശത്ത് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന്റെ നാവിന്റെ ചൂടറിഞ്ഞവരാണ്. ഇടം വലം നോക്കാതെ മുന്നിൽ കാണുന്നവർക്കെല്ലാമെതിരെ വീഡിയോ ചെയ്യുമ്പോൾ ഇത്തരം ചില അപകടങ്ങൾ കൂടിയുണ്ട് എന്ന് ഷാജഹാൻ ഇനിയെങ്കിലും തിരിച്ചറിയണം.
ഒരാപത്ത് വരുമ്പോൾ വളരെ കുറച്ചു പേർ മാത്രമേ ഒപ്പമുണ്ടാകൂ. അവർ പോലും ഭയപ്പെട്ടു പോകും. കാരണം ശത്രുക്കളുടെ എണ്ണം വളരെ കൂടുതലാണ്. ശത്രുക്കൾ ചുറ്റും വളഞ്ഞിട്ടിരിക്കുക മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ ആക്രോശം മുഴക്കുന്നു, അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തെ കൊല്ലണമെന്നുവരെ ആക്രോശം. എന്നാൽ ഇതിനൊന്നും കേസെടുക്കാനോ അദ്ദേഹത്തെ സംരക്ഷിക്കാനോ ഭരണകൂടത്തിന് താല്പര്യമുണ്ടാകില്ല. കാരണം അദ്ദേഹം നമ്പർ 1 ശത്രുവാണ്. ശത്രുവാണെങ്കിൽ പിന്നെ ഏതു വിധേനയും വീഴ്ത്തുക. എന്നാൽ ഈ വീഴ്ത്തലിലും തളരാതെ K M Shajahan മടങ്ങി വരുമെന്ന് നമുക്കറിയാം. കാരണം അദ്ദേഹം അങ്ങനെയൊക്കെയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.